ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായി ഒരു ബൗളിലേക്ക് കുറച്ച് പാലെടുത്ത് മൂന്ന് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാക്കറ്റ് പാലിലാണ്. അപ്പോൾ ഒരു പാക്കറ്റ് പാല് ഒരു പാനിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നല്ലതുപോലെ ചൂടാക്കുക. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ് ചേർക്കുക. വാനില എസൻസ് ചേർത്ത് പാല് തിളച്ച് വരു തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് നല്ലതുപോലെ കുറുക്കിയെടുക്കുക. കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർക്കുമ്പോൾ നമ്മൾ കൈ എടുക്കാതെ ഇളക്കി ഇളക്കണം, അല്ലെങ്കിൽ അടിപിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇളക്കി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുക. മൂന്ന് കയ്യിൽ പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. നല്ലതുപോലെ ഇളക്കി കുറുക്കിയെടുക്കുക. ഇത് നല്ലതുപോലെ കുറുകി വരുമ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഏകദേശം ഈ രൂപം വരെ നമ്മൾ ഇത് കുറുക്കിയെടുക്കണം. കുറുക്കി ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് ഒരു പാക്കറ്റ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുക. ഇത് നല്ലതുപോലെ അടിച്ചതിന് ശേഷം നമുക്കൊരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു എട്ട് മണിക്കൂർ വരെ നമ്മളിത് സെറ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ നൈറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ രാവിലെ ആകുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഐസ്ക്രീമായി കിട്ടും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് കവർ ചെയ്തതിന് ശേഷം കണ്ടെയ്നർ മൂടുക. അല്ലെങ്കിൽ ഐസിൻ്റെ ക്രിസ്റ്റൽസ് വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് നല്ലതുപോലെ ടൈറ്റ് ചെയ്തതിന് ശേഷം രാവിലെ നമുക്ക് ഇത് കുട്ടികൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്.
നല്ല രീതിയിൽ നമുക്കിത് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമ്മുടെ കുട്ടികൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണ്. ഇതിൽ കെമിക്കലോ മറ്റുള്ള എസൻസോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പുതിയ റെസിപ്പിയുമായി കാണുന്നത് വരെ ഓക്കെ, ബായ്.